നിങ്ങൾക്ക് രണ്ടുപേരുടെയും ഒരു കോമൺ ഫാക്ടർ ആയിട്ട് ചിലപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഈ ആദ്യ സിനിമയിൽ തന്നെ ഈ സ്റ്റേറ്റ് അവാർഡ് നേടിയ രണ്ടുപേരാണ് നിങ്ങൾ രണ്ടുപേരും. പക്ഷെ അതിന്റെ ഒരു അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ഒരു കാര്യം, ഈ രണ്ട് സിനിമകളും അധികം ആളുകൾ ശ്രദ്ധിച്ചിട്ടില്ല, അധികം ആളുകൾ കണ്ടിട്ടില്ല അതിന്റെ റിലീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായിട്ട്. ഇപ്പം ലൈഫ് പാർട്ണർ തന്നെ മൊത്തത്തിൽ അതിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള അപ്രോച്ച് ആയിരുന്നു. അതിന്റെ പോസ്റ്ററുകളിൽ ഉണ്ടായിരുന്നത് കാലുകളായിരുന്നു രണ്ട് ചെറുപ്പക്കാരുടെ, അല്ലെങ്കിൽ രണ്ട് ചെറുപ്പക്കാരുടെ ഇത്രയും തലയില്ലാത്ത ഭാഗങ്ങളായിരുന്നു. ആ പോസ്റ്റേഴ്സ് ഭയങ്കര അട്രാക്റ്റീവ് ആയിരുന്നു ആ സമയത്ത്. വെയിലിനാണെങ്കിൽ ആ സമയത്ത് റിലീസുമായി ബന്ധപ്പെട്ട ഒരുപാട് വിവാദങ്ങൾ, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ. എപ്പോഴെങ്കിലും നമ്മുടെ ഏറ്റവും അധികം നമ്മള് എന്താ പറയാ അവാർഡഡ് ആയിട്ടുള്ള പെർഫോമൻസ് പക്ഷെ ആളുകൾ കണ്ടിട്ടില്ല, അതിനെ പറ്റിയിട്ട് ഒരു വിഷമം തോന്നിയിട്ടുണ്ടോ രണ്ടുപേർക്കും?
എനിക്ക് തീർച്ചയായിട്ടും തോന്നിയിട്ടുണ്ട്.
ആ
കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് അവാർഡ് എന്നുള്ളതിൻ്റെ അല്ല, കുറച്ച് ചർച്ചയാവുന്ന വിഷയങ്ങൾ, ചിലപ്പോൾ ചില സിനിമകൾ വളരെ നല്ല സബ്ജക്റ്റോട് കൂടി വരുന്ന സിനിമകളായിരിക്കും.
ആ ഉം
അത് തിയേറ്ററിൽ വന്നാലും ചിലപ്പോൾ ആൾക്കാരെ കണ്ടുവന്നിരിക്കില്ല. പക്ഷെ മറ്റ് പല പ്ലാറ്റ്ഫോമിലേക്ക് വരുമ്പോൾ അയ്യോ ഇത് തിയേറ്ററിൽ വന്നു പോയതാണോ എന്ന് ചോദിച്ച് ഞാൻ തന്നെ ചോദിക്കാറുണ്ട്, നമ്മളൊക്കെ തന്നെ ചോദിക്കാറുണ്ട്.
ഉം
നമ്മുടെ ശ്രദ്ധയിൽ പെടാറില്ല.
ഉം
ചിലപ്പോൾ ശ്രദ്ധയിൽ പതിഞ്ഞാലും ചിലപ്പോൾ വിട്ടുപോകുന്ന ചില സന്ദർഭങ്ങളായിരിക്കാം.
ഉം
കാരണം എൻ്റെ ചിത്രം റിലീസായത് ആ കൊറോണയുടെ രണ്ടാം വേവ് വന്ന സമയത്തായിരുന്നു, രണ്ടാമത്തെ തരംഗം വന്ന സമയത്തായിരുന്നു അത് തിയേറ്ററിൽ റിലീസായത്.
ഉം ഉം
അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കോൺട്രവേഴ്സീസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഉം
മേ ബി അതുകൊണ്ടായിരിക്കാം എൻ്റെ ചിത്രം കാണാതെ പോയത്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല സുദേവിൻ്റെ ചിത്രം നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ പോസ്റ്റേഴ്സ് തൊട്ട് ഭയങ്കര നമുക്ക് ഭയങ്കര കാച്ചി ആയിരുന്നു.
ഉം ഉം ഭയങ്കര ക്യാച്ച് ചെയ്യുന്നു എന്റെ പോസ്റ്റർ.
അത് ഏതൊരു കാലഘട്ടത്തിൽ കണ്ടാലും ഈ പടം ഇപ്പോൾ എൻ്റെ പടമാണെങ്കിൽ വൺ ഓഫ് എ കൈൻഡ് മൂവിയാണ്.
ഒരു വൺ ഓഫ് എ കൈൻഡ് സിനിമയാ അത്.
എല്ലാവർക്കും ഒന്നത് കണ്ടിരിക്കാൻ തോന്നുന്നൊരു മൂവി തന്നെയാണ്.
ആ
അപ്പോൾ എനിക്ക് തോന്നുന്നു കാലത്തിന് മുമ്പേ ചിലപ്പോൾ സഞ്ചരിച്ച മൂവി ആയതുകൊണ്ട് ഇനിയായാലും പടങ്ങൾ ഒരിക്കലും നശിച്ചു പോവില്ലല്ലോ, അവിടെ ഉണ്ട്.
യെസ് യെസ്.
അതിന് ഇനിയും അപ്രീസിയേഷൻസ് കിട്ടിക്കൊണ്ടിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ വിഷമം തോന്നാറുണ്ട്.
സുദേവ് അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഇല്ല, എനിക്കത് ആക്ച്വലി ഭാഗ്യമായിട്ടാണ് തോന്നുന്നത്. അവാർഡെങ്കിലും കിട്ടിയല്ലോ. അത് അത്ര അല്ല, അത് ഒരു സിനിമ ആൾക്കാരുടെ അടുത്ത് എത്തിക്കണമെന്ന് വെച്ചാൽ അത് ഫിൽം മേക്കറുടെ റെസ്പോൺസിബിലിറ്റിയാണ്, അത് ആൾക്കാരുടെ റെസ്പോൺസിബിലിറ്റി അല്ല അത് ഏറ്റെടുക്കണത്.
ആ ഓക്കെ. ആ യെസ് യെസ്.
അപ്പോൾ അത് ചെയ്യാൻ അതിൻ്റെ സ്കിൽ സെറ്റ് ഉണ്ട്. അത് ആ ഒരു സ്കിൽസ് വേണം അങ്ങനത്തെ കഥ പറഞ്ഞ് അവിടം വരെ എത്തിക്കാൻ. അപ്പോൾ നമുക്ക് ഈ സെയിം ടോപ്പിക് കുറച്ചുകൂടി റീച്ചുള്ള ഒരു രീതിയിൽ പറഞ്ഞ് അതിനെ ഉണ്ടാക്കാനുള്ള ഒരു രീതിയുണ്ട്.
അല്ലെങ്കിൽ മാർക്കറ്റ് ചെയ്യുന്ന രീതിയുണ്ട്. ആ
അതെ അതെ, മാർക്കറ്റ് ചെയ്യാൻ അതിനെ എഴുതാനും അതിനെ ഉണ്ടാക്കാനുള്ള സ്കില്ലും ഉണ്ട്.
ഉം ഉം
അങ്ങനെ കുറേ പേര് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നല്ല ഹെവി ആയിട്ടുള്ള ടോപ്പിക്സ് അതിനെ കൺസ്യൂമബിൾ ഫോർമാറ്റിലാക്കി ഈസിലി പാലറ്റബിൾ ആക്കി പ്രസൻറ്റ് ചെയ്യാനുള്ള സ്കില്ലും ഉണ്ട്.
ഉം
അപ്പോൾ ഞാൻ അതാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ്.
ഉം
ഇപ്പോൾ അതാണ് നമ്മുടെ എയിമെങ്കിൽ നമുക്കത് അതിനെന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അത് ചെയ്യണം.
ഓക്കെ.
അങ്ങനത്തെ എനിക്ക് വേണം എൻ്റെ സിനിമ മാക്സിമം ആൾക്കാർ കാണണം. അപ്പം അതിനുവേണ്ടി ചില കാര്യങ്ങളുണ്ട്. അപ്പം അത്
പക്ഷെ ഞാൻ അതല്ല ചോദിക്കുന്നത്. ഇപ്പൊ ആയുഷ്മാൻ ഖുറാന ഈ ശുഭ് മംഗൾ സാധാ സാവധാനൊക്കെ ചെയ്യുന്നു, അത് ഇന്ത്യ മൊത്തം ഏറ്റെടുക്കുന്നു, ഹ്യൂമറസ് സൈഡിലാണ്. പക്ഷെ ഈ വല്ലാതെ സെലിബ്രേറ്റ് ആവപ്പെടുന്നു.
അതെ അതെ, അതാണ് പറഞ്ഞ അപ്പൊ അത്
അപ്പൊ ഇത് കാണുമ്പോ തോന്നാറുണ്ടോ ഞാൻ ഒരുപാട് കാലത്തിന് മുമ്പേ ഇറങ്ങിപ്പോയി, അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്?
ഇല്ല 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 ഇല്ല, അത് അവര് അത് അവരുടെ
അതാ ഞാൻ ചോദിക്കുന്നത്, സെൻസിബിലിറ്റീസിനനുസരിച്ച്.
അല്ല, അത് അവരുടെ സ്കില്ലാണ്. അത് അവര് അങ്ങനെ ഉണ്ടാക്കി അതിനെ പാക്കേജ് ചെയ്ത് അങ്ങനെ പ്രസന്റ് ചെയ്തു. അതുകൊണ്ട് അത് ആൾക്കാരുടെ അടുത്ത് എത്തി. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, അതിനൊരു രീതിയുണ്ട്.
യെസ് യെസ്. ആ ആ ആ.
അത് നമുക്ക് അതാണ് എയിമെങ്കിൽ നമുക്കത് അതുപോലെ ചെയ്യണം. അപ്പോൾ അത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്.
ഉം ഉം
അപ്പോൾ ഏറ്റവും primary focus as an artist according to me emotion ആണ്. ഓഡിയൻസിൽ ഇമോഷൻ എനിക്ക് ജനറേറ്റ് ചെയ്യണം.
ഉം
ആ ഇമോഷൻ ജനറേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് പലപ്പോഴും ഫിലിം മേക്കേഴ്സ് ക്ലെവറായിട്ട് എന്തെങ്കിലുമൊക്കെ പറയാൻ നോക്കും.
ഉം ഉം.
ആ ഇമോഷനിലോട്ടേക്ക് വരാൻ ധൈര്യം ചിലപ്പോൾ കാണില്ല. അത് ഞാൻ പറയുമ്പോൾ അത് ഓവറായി പോവോ അണ്ടറായി പോവോ അക്സെപ്റ്റ് ആവോ. അപ്പോൾ നമ്മൾ ക്ലെവറായിട്ട് അതിനെ സർക്കംവെൻറ്റ് ചെയ്യാൻ നോക്കും.
ആ, നൈസ് നൈസ്.
അങ്ങനെയൊക്കെ ആ ഒരു ധൈര്യം ഉണ്ടെങ്കിലേ അത് അവിടം വരെ എത്തുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്.
ഓക്കെ.
അപ്പോൾ അത് ഇമോഷനും ഉണ്ട്, ക്ലെവറും ആണ്. അതൊക്കെ പിന്നെ ജീനിയസ് ലെവലിലെത്തും.
ആ ആ ആ.
അതെ അതെ. അപ്പോൾ പക്ഷെ മെയിൻലി ഇമോഷൻ വേണം, ഇമോഷൻ എത്തണം, ആക്സസിബിൾ.
ഈ Kammattam എന്നുള്ള വാക്കുമായി അസോസിയേറ്റ് ചെയ്തിട്ട് ഒരു കുപ്രസിദ്ധിയുടെ ഒരു ചരിത്രം തന്നെ നമ്മുടെ കേരളത്തിനും ഇന്ത്യക്കും ഒക്കെ പറയാനുണ്ടായിരിക്കും. ഈ കമ്മട്ടവുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും ഫണ്ണി ആയിട്ട് സുപ്രീം കോടതിയിൽ ഉൾപ്പെടെയുള്ള ജഡ്ജി ഉൾപ്പെടെ ചിരിച്ചിട്ടുള്ള കേസസ് ഉണ്ട്. ഇപ്പം ഗാന്ധിജിയുടെ മുഖത്തിന് പകരം അനുപം ഖേറിന്റെ മുഖം വരിക, റിസർവ് ബാങ്കിന് പകരം റിസോൾവ് ബാങ്ക് എന്ന് അടിച്ചു വരിക. ഇത് കണ്ടിട്ട് നമുക്ക് തന്നെ ചിരി വരും. ഇത്രയും മണ്ടന്മാരാണോ ഇത്, ഇത്രയധികം മെഷീനറി ഉപയോഗിച്ച് അടിച്ചിട്ടാണ് ഈ അക്ഷരത്തെറ്റുകളും ഈ ഇമേജിന്റെ പിശകുകളൊക്കെ വരുന്നത്. അങ്ങനത്തെ എന്തെങ്കിലും കേസസിന്റെ സ്റ്റഡിയോ എന്തെങ്കിലും രീതിയിൽ ഹെൽപ്ഫുൾ ആയോ? എനിക്ക് സീൻ ബൈ ട്രാൻസ്ലേറ്റ് ചെയ്തൊന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനത്തെ റിയൽ കേസസുകൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ സിനിമ ഈ സീരീസിന് വേണ്ടി?
ഇല്ല, ആക്ച്വലി ഇതെന്ന് വെച്ചാൽ പണം, മണി എന്ന് പറയുന്ന ആ ഒരു ഫാക്ടർ, അതിനെ തന്നെയാണ് ഈ ഒരു സബ്ജക്റ്റ് കൊണ്ടുപോയേക്കുന്നത്.
ആ ആ ആ ആ
കാരണം ഇപ്പോൾ നമുക്ക് അർഹതയില്ലാത്ത കാശ് അത് ആഗ്രഹിക്കുക എന്ന് പറയുന്നത് ഒന്നുകിൽ അവൻ്റെ നിവൃത്തികേടും ഉണ്ടാവാം, അല്ലെങ്കിൽ അവൻ്റെ ആർത്തി ഉണ്ടായിരിക്കും.
ആ. ഓക്കെ ഓക്കെ ആ.
ഓക്കെ, ഇത് ഒരു തേർഡ് പേഴ്സൺ മുതലാക്കാൻ പറ്റും. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ സീരീസ്.
ഓക്കെ
മനസ്സിലായി? അങ്ങനെയൊക്കെയാണ് ഈ Kammattam എന്ന് പറയുന്നൊരു പേരും ഇതിലേക്ക് കൊണ്ടുവരാൻ കാരണം തന്നെ.
ഓക്കെ. അല്ലാണ്ട് ഇത് ആക്ച്വലി ഒരു കൗണ്ടർഫീറ്റ് കറൻസിയും കൗണ്ടർഫീറ്റ് കറൻസി ഉണ്ടാക്കുന്ന മെഷീനും പ്രസന്റ് ആയതുകൊണ്ടല്ല.
അങ്ങനെയൊന്നുമല്ല, അല്ല, ഒരിക്കലും അല്ല.
ഓക്കെ ഓക്കെ. ആ ഹാ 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 ഹാ
നമ്മൾ മറ്റൊരു രീതിയിലാണ് അതിനെ കണ്ടേക്കുന്നത്. ഇപ്പൊ Kammattam എന്താണ്?
ആ.
അപ്പോൾ അതിന് പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന മറ്റു ഇപ്പൊ ഒരു പൈസ എന്നോ കാശെന്നോ ഒന്നുമല്ലല്ലോ നമ്മൾ അതെ അതെ, അത്രേ ഉള്ളൂ.
ഒരു മെറ്റഫർ ആയിട്ടാണ് Kammattam ഉള്ളത്. ഓക്കെ ഓക്കെ. ആ, യെസ്, നൈസ് നൈസ്
അങ്ങനെയാണ് ചെയ്തേക്കുന്നത്.
ആളുകളുടെ ഒരു അപ്രോച്ചും greed, emotion about money, survival situations, ഇങ്ങനെയുള്ള സാധനങ്ങളിലൂടെയാണ് യാത്ര ചെയ്യുന്നത്.
നൈസ്.
ഇപ്പോൾ ക്രൈം ചെയ്യുന്നവർക്ക് അവരുടെ ന്യായം ഉണ്ടാവാം, അവരുടെ സിറ്റുവേഷൻ, ഗ്രീഡ്, അങ്ങനത്തെ ഒരു റോ സൈഡും കൂടെ കാണിക്കുന്നുണ്ട്, ഒരു ഗ്രേ ഷെയ്ഡ്.
അതിനെ മുതലാക്കുന്നവരും ഉണ്ട്.
ഉണ്ടാവാം.
ആ ഗ്രേ ഷെയ്ഡിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. പൈസ കൊണ്ടുണ്ടാകുന്ന ഗ്രേ ഷെയ്ഡ്, അതാണ് മോസ്റ്റ് ഓഫ് the antagonist പാർട്ടിനെ കവർ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. ഈ പണം അല്ലെങ്കിൽ അർഹതയില്ലാത്ത പണം അല്ലെങ്കിൽ പണത്തിന്റെ പിറകിലുള്ള സ്കാം ടൈറ്റിലുണ്ട്. തൃശ്ശൂർസ് മോസ്റ്റ് കോൺട്രവേഴ്സ്യൽ കേസ് എന്ന് പറയുമ്പോൾ ഈസിലി റിലേറ്റബിൾ ആവുകയും നമ്മുടെ മനസ്സിലേക്ക് കയറി വരികയും ചെയ്യുന്നത് കരുവന്നൂർ ബാങ്ക് കേസാണ്.
ആ
അതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ സീരീസിന്?
ഉണ്ടാവാം. നമുക്ക് ചുറ്റും നടക്കുന്ന ക്രൈമുകളല്ലേ, അതേപോലുള്ള ഒരു 3-4 ക്രൈമുകൾ ഇൻക്ലൂഡ് ആവുന്ന ഒരു സബ്ജക്റ്റാണിത്.
ആ ആ
അപ്പോൾ അത് തന്നെ മറ്റൊരു ടെറൈനിൽ നമ്മൾ ഇങ്ങനെ ഒരു കേസ് എടുത്ത് അവിടേക്ക് പ്ലേസ് ചെയ്തു, മറ്റൊരു കഥയിലൂടെ തന്നെ ബ്ലെൻഡ് ചെയ്ത് അത് ചിലപ്പോൾ ഇങ്ങനെ ആവാം എന്ന് പറഞ്ഞ് നമ്മൾ ഉണ്ടാക്കണം.
ആ ഓക്കെ. ഞാൻ ചോദിക്കുന്നത് കുറച്ചുകൂടി പ്രിസൈസ് ആയിട്ട് പറയാം. ഇൻസ്റ്റൻസ് ഇപ്പൊ നരിമാൻ എന്നുള്ളൊരു സിനിമ എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ അഭയ കേസ്, അമല കേസ് എന്ന് പറഞ്ഞിട്ട് അതിനെ സറൗണ്ട് ചെയ്തിട്ടാണ് ആ കേസ് തന്നെ ഡെവലപ്പായി വന്നിട്ടുള്ളത്.
അതെ അതെ.
അതുപോലെ ഇപ്പൊ കരുവന്നൂർ ബാങ്ക് കേസ് ഉണ്ട്, അതിനെ സറൗണ്ട് ചെയ്തിട്ടാണോ Kammattam വർക്ക് ആവുന്നതെന്നാണ് ചോദിക്കുന്നത്.
അല്ല, അവിടെയല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായല്ലോ, ആ സംഭവത്തെ നമ്മൾ എടുത്തിട്ടുണ്ട്.
ആ ആ യെസ്, അതാ ഞാൻ ചോദിച്ചത്. ആ
അപ്പൊ ആ ഒരു സംഭവത്തെ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വന്ന ആൾക്കാർ, ബാക്കി കാര്യങ്ങൾ ഇതൊന്നും നമ്മൾ എടുത്തിട്ടില്ല. നമ്മൾ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്, അവിടെ കുറച്ച് കഥാപാത്രങ്ങളുണ്ട്, അവരിലേക്ക് ഈ സാധനം കൊണ്ട് പ്ലേസ് ചെയ്യും.
ഓക്കെ ഓക്കെ
കുറെ എന്ന് പറഞ്ഞാൽ ഒരു ക്രൈമിനെ അന്വേഷിച്ച് പോകുമ്പോൾ മറ്റ് പല ഒരു 3-4 ക്രൈംസ് ഉണ്ട്, അതിന്റെ ഒരു ക്രൈം ഇതുമാണ്.
ഓക്കെ
ഇതുപോലെ മറ്റ് ക്രൈമുകളും ഉണ്ട്. അതും ഈ അടുത്തിടെ നടന്ന നമുക്ക് ചുറ്റും നടന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ കൊണ്ടും ആവാം. കാരണം ഇത് വരുമ്പോൾ പെട്ടെന്ന് അതാണല്ലോ ഇപ്പം ബ്രോ പറഞ്ഞ പോലെ തന്നെ ഇതേപോലെ കരുവന്നൂറെങ്കിൽ മറ്റിടത്ത് ഇത് ഈ ക്രൈമാണല്ലോ എന്നൊക്കെ ഒരു പെട്ടെന്നൊരു അറ്റൻഷൻ കിട്ടും.
ഓക്കെ
അതിനു വേണ്ടിയിട്ടാണ് അതൊക്കെ യൂസ് ചെയ്യുന്നത്. അതല്ലാതെ അതിനകത്ത് ചെയ്തവരോ അങ്ങനെ അതിൻ്റെ പിന്നിലുള്ളവരോ ഒന്നും അങ്ങനെയുള്ള ഒരു കാര്യം ഇതിനകത്തേക്കില്ല. ഇത് മറ്റൊരു കഥയാണ്, അതിലേക്ക് ഇതൊക്കെ കൊണ്ട് പ്ലേസ് ചെയ്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
നൈസ്.